Hi friends, welcome to Aadhik taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് ബീഫ് വിന്താലിയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. വിന്താലി റെഡിയാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ ബീഫാണ് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനിവിടെ വിന്താലിക്കായിട്ട് കുറച്ച് വലിയ പീസാക്കി തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. beef വേവിച്ചെടുക്കാനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീഫിൽ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ലിറ്ററിന്റെ കുക്കറാണ് എടുത്തേക്കുന്നത്. ഇതൊരു ആറ് വിസിലൊക്കെ മതിയാവും. വിന്താലി റെഡിയാക്കാനായിട്ട് നമുക്കൊരു പേസ്റ്റ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ നാല് വലിയ വെളുത്തുള്ളിയും ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കടുക് പരിപ്പ്. ഇനി ഇതെല്ലാം കൂടി രണ്ടോ മൂന്നോ ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അരയ്ക്കുന്ന സമയത്ത് ഇതിലൊട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വിനാഗിരി ചേർത്ത് തന്നെ വേണം അരച്ചെടുക്കാനായിട്ട്. കടുക് അരയ്ക്കുന്ന സമയത്ത് വെള്ളം ചേർത്ത് അരച്ചെടുത്താൽ കയ്പ് ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് വിനാഗിരി ചേർത്ത് നമ്മളിത് അരച്ചെടുക്കുന്നത്. വിന്താരിക്കുള്ള beef വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിന്താലി റെഡിയാക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിന്റെ പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. സവാള എല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി പേസ്റ്റ് ആക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം.
മസാല എല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പേസ്റ്റ് റെഡിയാക്കിയപ്പോൾ വിനാഗിരി ചേർത്താണ് അരച്ചെടുത്തത്. ഇനി ഇതിൽ പുളി കുറച്ച് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന beef ചേർത്ത് കൊടുക്കാം. വിന്താലു റെഡിയാക്കുമ്പോൾ ചുമ്മാ മസാല ചേർത്ത് റെഡിയാക്കുന്നതിന് പകരം അതിൻ്റെ മസാലക്കൂട്ട് കറക്റ്റായിട്ട് ആഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. ബീഫിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്കിനി വിന്താലു റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. വിന്താലു റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വരണം. ഇതുപോലെ നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടണം. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Okay, bye.